ഇന്നത്തെ അഞ്ച് പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ പ്രധാന വാർത്ത, wayanad urulpottal നാളെ സർവകക്ഷി യോഗം ചേരും. wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് നാളെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേരും. wayanad വെച്ചാണ് സർവകക്ഷി യോഗം ചേരുക. മുഖ്യമന്ത്രി നാളെ രാവിലെ wayanad എത്തും. നിലവിൽ Wayanadുള്ള ഒൻപത് മന്ത്രിമാർ ക്യാമ്പുകളുടെ പ്രവർത്തനം വിലയിരുത്തും. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൻ്റെതാണ് തീരുമാനം. രണ്ടാമത്തെ പ്രധാന വാർത്ത, ഉരുൾപൊട്ടൽ രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും സഹായം പ്രതീക്ഷിക്കുന്നുവെന്ന് ഗവർണർ. Wayanadിലുണ്ടായത് വൻ ദുരന്തമാണെന്നും സാധ്യമായ എല്ലാ സഹായവും ഉറപ്പുവരുത്തണമെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. Wayanadിലെ ക്യാമ്പുകൾ സന്ദർശിക്കുമെന്നറിയിച്ച ഗവർണർ രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും സഹായം പ്രതീക്ഷിക്കുന്നുവെന്നും പറഞ്ഞു. അതേസമയം ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം നൂറ്റി എഴുപത്തിനാലായി. നൂറ്റി നാൽപ്പത്തി മൂന്ന് മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. എൺപത്തിയാറ് പേരെയാണ് ഇതുവരെ തിരിച്ചറിഞ്ഞത്. മൂന്നാമത്തെ പ്രധാന വാർത്ത, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അവശ്യ സാധനങ്ങൾ ഉറപ്പുവരുത്തും. Wayanadുണ്ടായ ഉരുൾപൊട്ടലിൽ ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും ഉറപ്പുവരുത്തുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ഭക്ഷ്യസാധനങ്ങളുടെയും അവശ്യ വസ്തുക്കളുടെയും വിതരണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിന് പൊതുവിതരണ വകുപ്പിലെയും സപ്ലൈകോയിലെയും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നാലാമത്തെ പ്രധാനപ്പെട്ട വാർത്ത, നദികളിലും ഡാമുകളിലും ജലനിരപ്പ് ഉയരുന്നു, ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. സംസ്ഥാനത്ത് ശക്തമായ മഴ സാഹചര്യത്തിൽ നദികളിലെയും ഡാമുകളിലെയും ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നു. കെ എസ് ഇ ബിയുടെ കീഴിലുള്ള ഡാമുകളിൽ നീരൊഴുക്ക് കൂടി എന്നാണ് വിവരം. ഇടുക്കിയിൽ അമ്പത്തിരണ്ട് ദശാംശം എട്ട് ഒന്ന് ശതമാനമായും wayanad Banasura Sagar അണക്കെട്ടിൽ എൺപത്തിമൂന്ന് ദശാംശം രണ്ട് ആറ് ശതമാനമായും ജലനിരപ്പ് വർദ്ധിച്ചു. ജലസേചന വകുപ്പിന് കീഴിലുള്ള ഡാമുകളിലും ജലനിരപ്പ് പരമാവധി സംഭരണശേഷിക്കടുത്താണ്. അഞ്ചാമത്തെ പ്രധാന വാർത്ത, വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴ തുടരുന്നു. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ മലപ്പുറം, കോഴിക്കോട്, wayanad, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണമെന്നും ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യത പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ മാറി താമസിക്കണമെന്നും അറിയിപ്പുണ്ട്.